നമസ്കാരം, ഏഴ് മണി വാർത്തകൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന പെൻഷൻ അറിയിപ്പാണ്. ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നേരെ വീഡിയോയിലേക്ക് പോകാം. ഓഗസ്റ്റ് മാസത്തിലെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന തന്ന മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറും കുടിശ്ശിക തുക രണ്ടെണ്ണത്തിലോ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറാണ് ആഗസ്റ്റ് മാസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നത്. ഇപ്പോൾ കൈകളിലും വിതരണം സജീ ഇന്നലെ തൊട്ട് സജീവമാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ എന്നിങ്ങനെ തുടങ്ങിയ വിവിധ സ്കീമുകളിൽ പെൻഷൻ വാങ്ങുന്ന ആൾ എട്ട് ലക്ഷം വരുന്ന ആളുകൾക്ക് അതായത് തുക കുറവുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അത് ഇപ്പം അടുത്ത ആഴ്ച തന്നെ വിതരണം ചെയ്യും. കാരണം ഇത് കേന്ദ്രവിഹിതമാണ്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം സംസ്ഥാന സർക്കാരും രണ്ട് ശതമാനം കേന്ദ്ര സർക്കാരുമാണ് നൽകി വരുന്നത്. ആ അഞ്ഞൂറ് തൊട്ട് ആയിരം വരെ കുറവുള്ള പെൻഷൻ അടുത്ത ആഴ്ച തന്നെ ആധാറായിട്ട് ലിങ്ക് ചെയ്ത് നിങ്ങളോട് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. സേവന സൈറ്റിൽ കൈമാറി എന്ന് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ ആ തുകയും എത്തിച്ചേരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ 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 പ്രവാസി പെൻഷൻ, അടുത്ത വീഡിയോയിൽ പ്രവാസി പെൻഷനെ കുറിച്ച് ഉള്ള വീഡിയോ ഉണ്ട്. അതെല്ലാവരും കയറി കാണാൻ മറക്കരുത്. ആ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പം നന്ദി, നമസ്കാരം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.